ബുള്ളറ്റിൻ്റെ വീഡിയോ ഞാൻ വിട്ടുതരട്ടാ. ഞാൻ എന്താ പറയുക, ഇന്നിപ്പോൾ ഒരാൾ യൂട്യൂബിൽ നിന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ എട്ടര മണിക്ക് വന്നിങ്ങനെ തിരൂരിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ ആ വീഡിയോ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. പിന്നെ ബുള്ളറ്റ് ഇന്നലെ എൻ്റെ പെങ്ങളടുത്ത് പോയിട്ട് ബുള്ളറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ബുള്ളറ്റ് രണ്ടാം ഭാഗം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ വിടും, രണ്ടാം ഭാഗം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ബുള്ളറ്റിനോട് താല്പര്യമുള്ളവർ അത് കണ്ടോളി. എന്നിട്ട് ആളെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇന്ന് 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 നടന്നൊരു സംഭവമുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കണേ. ഓക്കെ, സാബ. അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ പറയാണ്, ഇത് നമ്മളെ കാക്കയാണ്. കാക്ക, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുസമദ്, തലക്കാടത്തൂര്.
ആ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങളെ പേര്?
ബാവക്ക.
ഏ നിങ്ങളുടെ പേര്?
ബാവ ബാവ.
ബഷീർ ബഷീർ.
ആ എൻ്റെ യു എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ വന്നാലെന്ന്.
ആ,
അതെ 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 അതെ.
ഏ ആ
ഉം. നമ്പർ അതിൽ കിട്ടാത്തതുകൊണ്ടേ നേരിട്ട് മറവഞ്ചേരിന്ന് കണ്ടപ്പോൾ അന്വേഷിച്ച് പിടിച്ച് വന്നത് അവിടെ.
ആ മാഷാ അല്ലാ.
ഉം.
ഇന്നിപ്പോ എത്ര തീയതി? ഒന്നാം ഒന്നാം തീയതി
ഇന്ന് ഒന്ന് ഏഴ്
ഒന്ന്.
ആ എട്ട് മണിക്ക് വന്നതാ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
കാരണം മൂപ്പരേക്ക് ബോംബൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ മറവഞ്ചേരി വന്നിട്ട് അന്വേഷിച്ച് വന്നൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ അത് മൂപ്പര് വന്ന് സംസുക്കാരോടും പറയണ, സംസുക്ക ഇതൊക്കെ വന്നിട്ടുണ്ട്, രവിയേട്ടനോടും നമ്മളെ കാലിക്ക എല്ലാവരും ഉണ്ട്. നമ്മളെ എൻ്റെ ബോംബിൽ നമ്മളെ എല്ലാവരും നമ്മളൊരു ഒരു ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിലൊക്കെ നമ്മളെല്ലാവരും ഉണ്ട്, ഇളനീ കച്ചവടക്കാർ.
ആ ആ ആ.
സാറിന് അപ്പൊ ഇവരെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. സാറിന് ഞാൻ ഒരു ബോംബിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ അവിടെ അവിടെ എല്ലാവരും പരിചയപ്പെടാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ
ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളൊരു പേടി പറയില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ബോംബെയായിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ പോലെ എല്ലാ കുറെ നല്ല ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്.
ഉം.
സംസയ്ക്കുകയും കാലിക്കയും രവിയേട്ടനെ അങ്ങനെ പലരും ഉണ്ട്.
ഉം. ഒരുപാട് ആളുണ്ട്.
അപ്പൊ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എന്നെ പറ്റി അറിഞ്ഞിട്ട് വന്നതാ. അപ്പൊ അങ്ങനത്തെ ഒരാളെ തേടി പിടിച്ച് വന്നിങ്ങനെ ഇവരുടെ മറവഞ്ചേരിയൊക്കെ ചോദിച്ചിട്ടാ വന്നിക്കണേ സാറില്ല. അപ്പൊ എല്ലാവരോടും പറയണേ, സംസുക്കാരോടും എല്ലാവരോടും സാറിന് അവര് വന്നിട്ടുണ്ട് കേട്ടാ.
ഇൻഷാ അല്ലാ.
ആ ഇനി എന്നാ ശരി. പിന്നെ അതേമാതിരി ഇവിടുന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടെന്നോ മമ്പുറത്തുനിന്നേ, എന്താ പേര് പേര് മറന്ന.
ആ,
അതുപോലെ ഗുരു ആ ഗുരുവായൂരിന്ന് ഇന്നലെ മിഞ്ഞാന്ന് ആൾക്കാർ വിളിച്ചിട്ട്, അപ്പൊ ഞാൻ എൻ്റെ അളിയൻ്റെ വണ്ടി കൊടുക്കാണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിൽ നിന്നിട്ട് അളിയനിക്ക് വിളിച്ചിട്ട് അങ്ങനെ വന്ന ആൾക്കാരാ.
നേരത്തെ അയാൾ പറഞ്ഞിരുന്നല്ലോ. ആ ആ ആ. അങ്ങനെ വന്നു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കൂല. അപ്പൊ ഇവര് ചാക്കുന്ന ഞാൻ ഇല്ലാത്തൊക്കെ വെപ്പ് ഇവരൊക്കെ ഇതാ വന്നിക്കണ്. എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ വീഡിയോ എന്താ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് സത്യം അല്ല ഇല്ലാത്തത് പറഞ്ഞിട്ട് അങ്ങനെ
സൂപ്പർ സൂപ്പറാണ്. പ്യൂർ പ്യൂർ ഒറിജിനൽ സംഭവങ്ങൾ.
അല്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുള്ള ആരും വന്നിട്ടില്ല.
അല്ല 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 അല്ല.
അത് കേട്ടോ, ഞാൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞിട്ട് ഇവർക്ക് എന്നോട് ഇഷ്ടപ്പെട്ട് വന്നതാ. അല്ലേ കാക്ക? അങ്ങനല്ലേ?
ഇൻഷാ ഇൻഷാ, അതെ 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 അതെ.
അല്ല ഞാൻ എന്തെങ്കിലും നോണാ പറഞ്ഞിട്ട് എന്റെ ജീവിത ചരിത്രം
ഏ ഇല്ല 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 ഇല്ല. നമ്മള് നമ്മൾ നമ്മള് ഡയറക്റ്റ് ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പാണ് നേരിട്ട് കാണുന്നത് തന്നെ.
എന്റെ ജീവിത ചരിത്രം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മുമ്പ് ഇന്നത്തെ ആൾക്കാർ എന്നെ തേടി വന്നതാ.
പക്ഷെ അറിഞ്ഞിട്ട് വന്നത്.
അല്ല ഒന്നിനും ഒന്നിനും വന്നതല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് വന്നതാ. കാരണം അത്രയും ചെറുപ്പത്തിൽ പോയി റോട്ടുമ്പൊക്കെ എടുത്തിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ കാരണം നിങ്ങൾ നിങ്ങൾ വന്നല്ല, അത് മതി.
തീർച്ചയായിട്ടും. ഞാൻ
സാധാരണ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് വന്ന് എന്നെ തേടി വന്നു സംസുക്ക. ഇത്ര മതി, സന്തോഷമായിട്ടോ.
ഇൻഷാ
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറയണേ, യൂട്യൂബിൽ നിന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവരെല്ലാവരും ഉപ്പാനെ കാണാൻ വേണ്ടി വന്നതാട്ടാ. ഇൻഷാ കാക്ക വിഴലിട്ടാ, ജസ്റ്റ് ഒന്ന് വെഴുക്കും. ഉപ്പാനെ കാണാൻ വേണ്ടി വന്നാൽ സ്ഥലം പലയിടത്തേക്ക് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഇതാ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളും, ഇത് നമ്മളെ അയൽവാസിൻ്റെ അയൽവാസി ചേച്ചിയാണ്. ചേച്ചി ഇവിടെ ഒരു കാറ് വന്നിട്ട് ഇടയ്ക്ക് മിണ്ടില്ല മിണ്ടില്ലേ വീഴല്ലേ. അപ്പോൾ കാറ് വന്നപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, മാനു ആരായിരുന്നു ഇവിടെ വന്നിരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ ചേച്ചി യൂട്യൂബിലെ ആൾക്കാർ വന്നത്? അപ്പോൾ ചേച്ചി ജസ്റ്റ് ഒന്ന് അവിടെ വന്ന് അവിടെ നിന്ന് ഇങ്ങനെ വന്നതാ. ആരൊക്കെ ഇവിടെ വന്ന് പോയത് കണ്ടപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ അവ യൂട്യൂബിലെ ആൾക്കാരായിരുന്നു. രണ്ട് മൂന്ന് ദിവസം വരെ. എന്താ ചേച്ചി നിങ്ങളെ വീരോ?
നല്ലത്.
എന്താ മോനിപ്പോൾ മോന് മോൻ വന്നിട്ട് എത്രയായി? നിങ്ങൾ സംസാരിക്കേ. നിങ്ങൾ
ഏയ് ഞാൻ ഞാൻ വീണൊക്കെ സംസാരിക്കുന്നു.
അച്ഛൻ സംസാരിക്കണ്ടെന്ന്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത അയ്യായിരത്തിൻ്റെ ശേഷം ഒരുപാട് പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി പത്ത് എഴുന്നൂറ്റി അമ്പത് സബ്സ്ക്രൈബ് കൂടി. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനുള്ള കാര്യം തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഇന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ്. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് മറ്റൊന്നും ഞാൻ വീഡിയോസ് വിടില്ല. ഒരുപാട് പേര് എൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞ് ഞങ്ങനെ നമ്പർ കൊടുത്താൽ പലരും എനിക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കാരണം എനിക്ക് ബോംബെയിൽ തെങ്ങ് കയറുന്ന പണിയല്ല, അവിടെയൊക്കെ അപകടം പിടിച്ച പണിയാണ്. അതിൻ്റെ പേരിൽ നമ്പർ കൊടുക്കാൻ പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓരോ തിരൂരിൽ നിന്ന് അതുപോലെ ഗുരുവായൂരിൽ നിന്ന് ഗുരുവായൂരിൽ നിന്ന് ആരാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഗുരുവായൂരിന്ന് ഗുരുവായൂരിന്ന് സമീറാക്കാന്ന് പറഞ്ഞ ആ മനുഷ്യനിക്ക് വിളിച്ചിരുന്നു. അതുപോലെ മമ്പുറത്തുനിന്ന് ആരാ വിളിച്ചായിരുന്നേ? എത്തുവാനെ മുസ്തഫക്കാരനാ. മൂപ്പരാർ എങ്ങനെയൊക്കെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ എൻ്റെ അളിയൻ്റെ എന്താണ് മുള്ളി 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 വണ്ടിയുടെ പേരെന്താണ്? മുള്ളിമൂങ്ങ വെള്ളിമൂങ്ങ പറഞ്ഞ വണ്ടി അളിയൻ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അളിയനായിട്ട് സംസാരിച്ചിട്ട് എൻ്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്. പാവം. എന്നിട്ട് എൻ്റെ വീഡിയോസ് അത്ര മൂപ്പരാർ കാണുന്നത്. എന്നോട് പറ ഇങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞ മിസ്റ്റേക്കില്ല. മൂപ്പരാർ ബാക്കി ഒരുപാട് വോയിസ് ഞാൻ എടുത്ത് വെച്ചിരുന്നില്ല, വോയിസൊക്കെ ഇതായി പോയി. ബോംബെ എന്താണ് പറയണ, മമ്മൂട്ടി സാറിനെയും മോഹൻ സാറിനെയും കാണാൻ ആഗ്രഹിക്കണ പോലെ അതേപോലെ അന്നൊന്ന് ആഗ്രഹിച്ചിട്ട് എൻ്റെ നമ്പർ കിട്ടണില്ല. അങ്ങനെ അളിയനിക്ക് വിളിച്ചിട്ട് എങ്ങനെയൊക്കെ നമ്പർ അന്വേഷിക്ക് വിളിച്ച്. അപ്പോൾ മുസ്ത മുസ്തഫാക്ക് അടക്കം ഇവിടുന്ന് മമ്പുറത്തുനിന്ന് അവിടുന്ന് മമ്പുറ തങ്ങൾപ്പാപ്പൻ്റെ അവിടുന്ന് ആ ഭാഗത്തുനിന്ന് വിളിച്ചിട്ടടക്കം മൂപ്പരാരും എന്നെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച് വരികയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി നാളെ പോവുകയാണ് രണ്ടാം തീയതി ഏഴാം മാസത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത അടുത്ത വരവിന് നിങ്ങളൊക്കെ അവിടെ വരികയാണ്, അവിടുത്തെ അത്തയും കുട്ടികളെല്ലാവരും കൂടി ജസ്റ്റ് എന്നെ കാണാൻ വരുന്നുണ്ട്. അതിൻ്റെ പക്ഷേ ഗുരുവായൂരിന്ന് ആ പാവം ഒരുപാട് അരമണിക്കൂറോളം സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ ഞാൻ ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് വിടണം, ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ജീവിതത്തിൽ കൂടെ കടന്നു പോയ പല സംഭവവും കാര്യങ്ങളും അത് ചിലർക്ക് ഇഷ്ടപ്പെടുകയാണ്. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുമ്പോൾ ഒരാൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എൻ്റെ ഓരോ വീഡിയോസുകളൊക്കെ കാണലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു ഇതിൽ കൂടെ ജീവിക്കുന്ന ഒരാളാണ്. ഒരാളെ പറ്റിച്ച് തിന്നണം, ഒരാളെ ഉറപ്പ് വാങ്ങി തിന്നണമെന്നൊന്നും എനിക്ക് അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളല്ല. എൻ്റെ അധ്വാനം, എൻ്റെ വിയർപ്പ്, എന്നെ കണ്ട് ഇഷ്ടപ്പെടുന്നവരാരുണ്ടെങ്കിലും അവരൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. അല്ല, ഞാൻ എല്ലാവരും ഒരുപോലെ എൻ്റെ കണ്ണിന് ഇവിടെ ഉള്ളവരോടൊക്കെ അയൽവാസികളോടൊക്കെ ചോദിച്ച് എന്നെ പറ്റി ചോദിച്ചാൽ ഇവിടെയുള്ള സാറ് ഏത് ആൾക്കാരോടും നിങ്ങൾ ചോദിച്ചോളി. മറവഞ്ചേരിലടക്കം എന്നെ പറ്റി, മറവഞ്ചേരിൽ എന്നെ അത്ര അറിയില്ല, എൻ്റെ ഈ ചുറ്റുഭാഗമുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് എൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരും. ഞാൻ എങ്ങനെ ചെറുപ്പം മുതൽ വളർന്ന ആളാണെന്നോ ഒക്കെ. ഇൻഷാ അള്ളാ ഞാൻ ഇനി കൂടുതൽ പറയണില്ല. അവരൊക്കെ വീഡിയോ ഇപ്പം ഇന്ന് എൻ്റെ കൂടെ വന്ന് മൂപ്പേര് സമ്മതിക്കുകയും അങ്ങനെ അനവധി ആൾക്കാർ തിരൂരിൽ നിന്ന് അവരൊക്കെ വന്ന് എന്നെ കാണാൻ അന്വേഷിച്ച് പിടിച്ച് വന്നിരുന്നു പാവങ്ങൾ. എന്താ നിങ്ങളോടൊക്കെ പറയാം. ഞാൻ കുറേ നേരം വർത്തമാനം പറഞ്ഞ് ഇപ്പാനായിട്ട് ഇപ്പം അടുത്ത് പോയി ആ വീഡിയോസൊക്കെ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. എന്തായാലും ഞാൻ നമ്പറൊക്കെ തരണ്ട് ഇൻഷാ അള്ളാ. കുറച്ച് ഇനി പ്രാവശ്യം ബോംബെ പോവാണ്. ബോംബെ പോയിട്ട് ഞാൻ അവിടുന്ന് ഞാൻ നിങ്ങൾക്ക് നമ്പറൊക്കെ എൻ്റെ വിട്ട് തരണ്ട്. എന്തായാലും നിങ്ങളൊക്കെ വരും ഇൻഷാ അള്ളാ. നമ്മുടെ അള്ളാഹു നമുക്ക് ഇവിടൊക്കെ കണ്ടുമുട്ടിയവരൊക്കെ നാളെ അള്ളാഹു അള്ളാഹിൻ്റെ അടുത്ത് പോയാലും അവിടെ നമുക്ക് എല്ലാവരും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ. കാരണം പഠിപ്പില്ലാത്തവനും പഠിപ്പുള്ളവരും പരസ്പരം പലരും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതന്നെ മതി. ഓരോ മനുഷ്യന്മാരെ സ്നേഹം കിട്ടിയാൽ തന്നെ മതി. അങ്ങനെ നിങ്ങളൊക്കെ ദുആ കിട്ടിയാൽ തന്നെ പടച്ചോനെ എവിടെയെങ്കിലുമൊക്കെ പ്രയാസത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും. നമ്മളെല്ലാവരും അള്ളാഹ് കൈ വിടൂല. നമ്മളൊരാളെ പറ്റിച്ച് തിന്നണ്ട, ഒരാളെ ഉറപ്പ് തിന്നണ്ട, നമ്മളെ സഹായിക്കാൻ നമുക്കൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് ആരാണ് കടന്നു വരിക ഒന്നും പറയാൻ പറ്റൂല. നമ്മളൊന്നും മനസ്സുകൊണ്ട് വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല ഒരാളെ പറ്റിയിട്ട്. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. അള്ളാഹ് നമുക്ക് നമ്മളെ വഴി നന്നാക്കി വെച്ചാൽ നമ്മളെ നമ്മൾ എത്ര വലിയ പ്രയാസത്തിൽപ്പെട്ടാലും നമ്മളെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും ഒരാൾ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരും. കഴിവുള്ളവനും വരും, ഇല്ലാത്തവനും വരും, എല്ലാവരും വരും. അള്ളാഹ് നമ്മളെ ആരും കൈവിടൂല. ഏതും എല്ലാവരും ഒരുപോലെ കണ്ടാൽ മതി നമ്മളെ കണ്ണുകൊണ്ട്. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ആരും വേദനിപ്പിക്കണ്ട. ആരാണ് നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരിക ഒന്നും പറയാൻ പറ്റൂല. എവിടെയെങ്കിലും പ്രവാസി ലോകത്ത് പോയിട്ടാക്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ അതിലേക്ക് ചെന്ന് ചെല്ലും ചെല്ലുമ്പോഴാണ് നമ്മൾ നമ്മളെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ നിറവേറ്റി തരാൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന പല പല ആൾക്കാരും ഉണ്ടാവും പല രാജ്യത്തും. അത് നമ്മൾ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളെ ചതിക്കരുത്. ഇപ്പോൾ ഒരു ആൾ നമ്മളെ കച്ചവടത്തിൽ കൊണ്ടുപോയി നിർത്തി, അല്ലെങ്കിൽ എൻ്റെ മോനെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി നിർത്തി എൻ്റെ കുട്ടി അവിടെ പോയിട്ട് ഒരു റുപ്യ പോലും കക്കാൻ പാടില്ല. അവർക്ക് പത്ത് റുപ്യ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് അവരെ സ്വയം കണ്ടറിഞ്ഞിട്ട് നമ്മളെ സ്വപ്നങ്ങളൊക്കെ അവർ നിറവേറ്റി തരും. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ബോംബെയിൽ എൻ്റെ പണിക്കാരൻ ചെറുക്കന് ഓനിക്ക് ഓൻ്റെ വീടും പേരൊക്കെ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ യു പിയിലേക്ക് ഒരു ദിവസം പോകും. എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ അവിടെയൊക്കെ ആ പാവം എന്നെ അവരൊക്കെ എന്നെ യൂട്യൂബ് യു പിയിലുള്ള ചെറുക്കന് അവർക്ക് അവരെ നാട്ടിലേക്ക് പോകുന്ന അവൻ്റെ ഏട്ടൻ്റെ മോളെ കല്യാണമുണ്ട്. അവരൊക്കെ അവിടെയൊക്കെ ഞാൻ പോയിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട് വിടണ്ട്. ആ പാവം അഞ്ച ഓൻ്റെ അനിയന് പെരൊന്നും കയറ്റാതെ ഒരുപാട് കൊല്ലറ്റിൻ്റെ കൂടെ പണിയെടുക്കണം. ഓനക്കടക്കം ഞാനൊരു പൈസ കുറിയിലൊക്കെ ചേർന്നിട്ട് ആ കുട്ടിക്ക് ഒരു പെരൻ കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആരാണ് നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ ഓൻ ഹിന്ദുവാണ്, രാജു അനിൽ, ഞാൻ മുസ്ലിമാണ്. അപ്പോൾ ഹിന്ദുവിനെ കൊണ്ട് മുസ്ലിമിനും ഗുണമുണ്ടാവും, മുസ്ലിമാനെ കൊണ്ട് ഹിന്ദുവിനും ഗുണമുണ്ടാവും. ഇതൊക്കെ നമ്മൾ വെറുതെ പരസ്പരം ഇവിടെ കറിയും ഇതൊക്കെ വെച്ചിട്ട് ഈ കുറച്ച് കാലം ജീവിക്കണേന് ഒരാളോട് നമ്മൾ എതിർക്കാൻ പാടില്ല. നമ്മളൊരു മുസ്ലിമിനെ കണ്ടാലും ഒരു ഹിന്ദുവിനെ കണ്ടാലും ഇതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് പടച്ചോൻ കുറച്ച് കാലം ജീവി ജീവൻ തന്നിട്ടുള്ളൂ. ജീവിക്കുക ഏത് സമയത്ത് നമ്മൾ സെക്കൻഡ് കൊണ്ട് അടിച്ചു പോകും. നമ്മളെല്ലാവരും ഹൃദയത്തിൽ ചേർത്ത് വെക്കുക. നമ്മളെ മനസ്സിൽ നിന്ന് തുടങ്ങുന്ന കാര്യങ്ങളായിരിക്കണം. അവിടുത്തെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ചെയ്ത് കാണിക്കരുത്. ജനങ്ങളൊന്ന് കാണിട്ടുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പലതും രഹസ്യമായിട്ട് വെക്കുക, ജനങ്ങളെ മുന്നിൽ അതൊന്നും ചെയ്യുക. ഉള്ളിൽ നിന്ന് വരുന്നതൊക്കെ പടച്ചോനെ നമ്മളെ ഉള്ളിൽ ഹൃദയത്തിൻ്റെ ഉള്ളാണ് നോക്കണേ, പുറ പുറമല്ല നോക്കണേ. പുറം ജനങ്ങളാണ് നോക്കണത്, ഉള്ള് റബ്ബാണ് നോക്കണത്. പുറം ജനങ്ങൾ എപ്പോഴും പറയുന്നില്ല, പുറം ലോകത്ത് പുറം ലോകം കണ്ട് ജീവിക്കണ നമ്മൾ പുറം ജനങ്ങളെ നമ്മളെ നമ്മളെ മുഖം നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ വിടുന്നതാണ് കാണുന്നത്. നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് കണ്ടെത്താൻ പറ്റണില്ല. അത് റബ്ബ് വരാം. അപ്പം നിൻ്റെ നമ്മളെ ഉള്ളാണ് പടച്ചോനെ നോട്ടം. ഉള്ള് നന്നായാൽ നമ്മളെ എവിടെ പോയാലും നമ്മൾ രക്ഷപ്പെടും. ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് അമേരിക്കയിലും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാവും നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമ്മളെ മാനസികമായ വിഷമവും കാര്യങ്ങളൊക്കെ തീർത്ത് തരാൻ. അല്ല ഇന്ന ഇതാക്കാനല്ല പറഞ്ഞത്, ഓരോരുത്തർക്കും വേണ്ടി പറയാണ്. പിന്നെ കാണാൻ വേണ്ടി തിരുവന്നൊക്കെ ആൾക്കാർ വന്ന് നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്, അത്രയും ദൂരത്തുനിന്ന് അപ്പോൾ അവിടെ നിന്നൊക്കെ വരിക എന്ന് പറയുമ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് വരുന്നതല്ലേ. അന്നേരം ഞാൻ ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ആൾക്കാർ ആർക്കും എല്ലാവർക്കും അറിയില്ല. ഇപ്പോൾ വീഡിയോയിൽ ഓരോരുത്തരെ വീഡിയോ കാണുമ്പോൾ അവ ഇല്ലാത്തതാണ് ആ പറഞ്ഞുണ്ടാക്കണം. ഇതൊക്കെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ കാണാൻ വന്ന് ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഞാൻ യു ബുള്ളറ്റിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടുതരാം കേട്ടോ. രണ്ടാം ഭാഗം എന്ന് പറഞ്ഞിട്ട് വിട്ടാൽ ബുള്ളറ്റ് രണ്ടാം ഭാഗം അതിൽ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ബുള്ളറ്റ് വേണമെങ്കിൽ ആളെ കണ്ട് എൻ്റെ പെങ്ങളെ മോനെ കണ്ട് സംസാരിച്ച് നിങ്ങൾ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ എടുത്തോളി. ഓക്കെ, ഒക്കെ പോയി നോക്കണം. നിങ്ങൾ വണ്ടി പോയി സ്റ്റാർട്ടാക്കിയിട്ടൊക്കെ വേണം എടുത്താൽ ഞാൻ ചതിച്ചെന്ന് പറഞ്ഞിട്ട് നാളെ നിങ്ങൾ ശപിക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഉരുകുമ്പോൾ ഞാൻ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളെ മനസ്സുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ചിന്തിച്ച് വരുമ്പോൾ ഞാൻ അറിയില്ല ആ ആൾ എന്നെ പറ്റി നിങ്ങളെല്ലാം ശപിക്കുക. കാരണം എന്നെ മോൻ ചതിച്ച് ഓനാണ് ഈ വണ്ടി തന്നിട്ട്. ഞാൻ എൻ്റെ മൂത്തമ്മയുടെ മോനിക്കും വേറൊരു വണ്ടി, എൻ്റെ വേറെ മൂത്താപ്പ മൂപ്പാടെ ഉമ്മാൻ്റെ കുടുംബത്തിലുള്ള മൂത്തമ്മയുടെ മോന് ബുള്ളറ്റ് വിൽക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഗ്രൂപ്പല്ലേ, ഗ്രൂപ്പ് ഈ യൂട്യൂബിലെ ഗ്രൂപ്പല്ല, വേറെ ഞാൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലെല്ലാവരും പിടിച്ചിട്ടപ്പോൾ എൻ്റെ വേറെപ്പാടെ കുടുംബത്തിലുള്ള മൂത്താപ്പാടെ മോനെ ആ ബുള്ളറ്റ് എടുത്തിട്ട് ഓനെന്നോട് കുറേ കഥകൾ പറഞ്ഞു. മാനു നല്ല വണ്ടിയാണ് തന്നത്, ഒരു കുഴപ്പമില്ല. ഞാൻ അതൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാകുമ്പോൾ നമുക്ക് നേരെ ഞാൻ അറിഞ്ഞും കൊണ്ട് ചതിക്കല്ല, എനിക്ക് ഒരു കമ്മീഷൻ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഒരു മൂത്തമ്മയുടെ മൂത്താപ്പ ഓന് അവർ സന്തോഷം എന്തോ കിട്ടുന്നു ഒരു അഞ്ഞൂറ് റുപ്യ മൂത്തമ്മ മൂത്തമ്മയുടെ കൊടുത്ത് വണ്ടീൻ്റെ ആൾ മൂത്തമ്മയുടെ മോന് മാനാക്ക് എനിക്ക് മാനവ എൻ്റെ വക എൻ്റെ വകയായിട്ട് വെക്കുക. അങ്ങനെ തന്നാൽ മേടിക്കാന്നല്ലാതെ ഒരാളോട് ഞാൻ പറയും കിട്ടണം കിട്ടണം അതൊന്നും ഞാൻ പറ്റില്ല. അവർ കണ്ടറിഞ്ഞ് ആരും തരിക മേടിക്കുക, അതല്ലെങ്കിൽ ഒരു ഒരാളെ ശപിക്കുക ഒരാളെ വേദനിപ്പിക്കുകയൊന്നുമില്ല. പറിച്ചോ കയ്യിനും കാലിനും ആവത് തന്നാൽ മതി. ആ ഇച്ചുണ്ടാക്കിയിട്ട് അത് നഷ്ടപ്പെട്ട ഞങ്ങളോട് പറയും എൻ്റെ കാര്യമൊക്കെ പറ്റ പോക്കാണ്.
ഞാൻ അങ്ങനെ പ്രയാസത്തിൽ പെട്ടെന്നും പറയും. അല്ലാതെ ഒരാളെ ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് മോഹിച്ചിട്ട് ഞാൻ ഓരോന്ന് വീഡിയോ എടുത്ത് വിടണമില്ല, ചെയ്യും ചെയ്യില്ല. നിങ്ങൾ എത്ര പണം കൊടുന്നിട്ടാലും ആ പണത്തെ സ്വപ്നം കണ്ട് ജീവിക്കണമല്ല. കാരണം റോട്ടുമ്മ നരകിച്ച് ജീവിച്ച ഒരാളാണ്. ജീവിതം എന്താണെന്നൊക്കെ പഠിച്ച് വളർന്നു, ഒരാളെ വേദനിപ്പിക്കൂല. എൻ്റെ വീഡിയോ കണ്ടിട്ടൊക്കെ നിങ്ങൾ നല്ല വഴി കൂടെ നിങ്ങളും പോയാൽ കാണി, പടച്ചോൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി നിങ്ങൾക്കും തുറന്നു. കാരണം ഞാൻ ഒന്നുമില്ലാതെ പോയിട്ട് പൂജ്യത്തിൽ നിന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയത് ഇതേമാതിരി ഒരുപാട് ആൾക്കാർ എന്നെ കണ്ടുമുട്ടിയവരാണ്. എന്നെ കണ്ടുമുട്ടിയവർ അവർ ബോംബെയിൽ നിന്ന് അവരാണ് എന്നെ ഈ ഇത്രയും എൻ്റെ വീടും ഇതൊക്കെ ഉണ്ടാക്കി തരാനുള്ള കാരണം. ഇതേമാതിരി പല മനുഷ്യന്മാരും പല ഭാഗത്തുനിന്നും ആരാണ് നമ്മളെ രക്ഷപ്പെടുത്തുക ഒന്നും പറയാൻ പറ്റില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി വെക്കുകയാണ്. കൂടുതൽ ഞാൻ പറയാൻ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി എല്ലാവരോടും. യൂട്യൂബിൽ എൻ്റെ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഓക്കെ, thank you.
തുടച്ചിക്കണം അത് മുതൽ പിന്നെ ഇവിടെ കുരിശുണ്ട്, ഇതൊക്കെ നോക്കണം. അതൊക്കെ നിർത്തിവെച്ച്.
ഇൻഷാ അല്ലാഹ് ബോംബെ എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് ഇവരൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. എന്തായാലും അവരിഞ്ഞ് ബോംബെ ബോംബെ ഒക്കെ ഒന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം പറഞ്ഞു. ഉമ്മ ഏയ് ഈ വന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് യൂട്യൂബിൽ നിങ്ങളെ മകൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞത് ഏ ഞാനുള്ള കാര്യങ്ങൾ സത്യം തുറന്ന് പറഞ്ഞുകൊണ്ട് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് വന്നത്. എന്താ ഇനിയിപ്പോൾ ഏതായാലും ഞാൻ നാളെ പോവാണ് ബോംബെക്ക്, രണ്ടാം തീയതി പോവാണ്. ഇത്തമ്മ അതുപോലെ വന്നതാ അറിയാം.